വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കൊട്ടാരം പോലെയാണ് എല്ലാവരും വീടുണ്ടാക്കുന്നത്. അപ്പൊ ഒരു കൊട്ടാരം പോലുള്ള വീട്ടിൽ ഒരു സ്വർഗം പോലുള്ള കിച്ചണാണ് എല്ലാവരും അതെ, ഹൈലൈറ്റ് ചെയ്യുന്നത്.
സ്വപ്നം കാണുന്നത്.
അതിലേക്ക് വേണ്ട ഇപ്പൊ ഗ്രാനൈറ്റ്, മാർബിൾ, നാച്ചുറൽ സ്റ്റോൺ ഒഴിവാക്കിയിട്ട് ഇപ്പൊ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന tiles ആണ് ഇപ്പൊ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലും തന്നെ ഒരുപാട് ഏത് കിച്ചൺ കൗണ്ടർ ടോപ്സ്, 15 mm thickness ഉള്ള കിച്ചൺ കൗണ്ടർ ടോപ്പ്, ഗ്രാനൈറ്റിന്റെ അല്ലെങ്കിൽ മാർബിളിന്റെ തിക്നെസോട് കൂടിയിട്ടുള്ള same counter top tiles ആണ് വരുന്നത്.
ഇത് കിച്ചണിലേക്കുള്ള വെറൈറ്റീസ് ആണ്. tiles
ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ലോങ് ലാസ്റ്റിംഗ്. അതും തന്നെ സിംപോളോയിൽ നമുക്ക് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ലോങ് ലാസ്റ്റ്. മക്കളെ, ഞാൻ മഞ്ചേരിയിലെ സിൽവാന്റെ tiles ഗാലറിയിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു അടിപൊളി സംഭവം ഓപ്പൺ ആവാൻ പോവുകയാണ്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. tiles ലോകത്തെ രാജാക്കന്മാരായിട്ടുള്ള simpola ടൈൽസിന്റെ അടിപൊളി സ്റ്റുഡിയോ നമ്മുടെ manjeri സിൽവാനിൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ് ഈ വരുന്ന 12-ാം തീയതി. അന്നേ ദിവസം നിങ്ങൾ ഇവിടുന്ന് tiles എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കുന്ന അതേ വിലയിലാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് കാണണ്ടേ? അപ്പൊ വീട് പണി നടക്കുന്നവർക്ക് ഒരു അടിപൊളി ചാൻസ് ആണ്. വാ. എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ഈ ഒരു സ്റ്റുഡിയോയിൽ? 12-ന് ഓപ്പണിംഗ് ആണെന്ന് പറഞ്ഞല്ലോ.
യെസ്,
അപ്പൊ ഞങ്ങൾ ആളുകൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്ന ഓഫർ?
മെയ് 12-ാം തീയതി ദിവസം വരുന്ന വന്ന് പർച്ചേസ് ചെയ്യുന്ന ഏതൊരു കസ്റ്റമർക്കും ഫാക്ടറി റേറ്റ് ആണ് നമ്മൾ തരാൻ പോകുന്നത്. simpola ടൈൽ കമ്പനി ഏറ്റവും ടോപ്പ് നമ്പർ 1 ബ്രാൻഡ് ആയിട്ടുള്ള സിംപോളോന്റെ ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
കിട്ടാൻ പോകുന്നത്? അത് മെയ് 12 അന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് ഈ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു.
അന്ന് ബുക്കിംഗ് സൗകര്യമുണ്ട്, നമുക്ക് ഫുൾ പേയ്മെന്റ് ചെയ്യേണ്ടതായിട്ടില്ല. ബുക്കിംഗ് സൗകര്യം നമ്മളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ലീഡിംഗ് കമ്പനി ആയിട്ടുള്ള simpola, ഏറ്റവും ടോപ്പ് ബ്രാൻഡ് സിംപോളോന്റെ കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റുഡിയോ ആണ് നമ്മുടെ manjeri silvan കൗണ്ടറിൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ലൊക്കേഷൻ വരുന്നത് manjeri silvan tiles ഗാലറിയിലാണ് നമ്മുടെ സിംപോളോയുടെ സ്റ്റുഡിയോ ഓപ്പണിംഗ് ഉള്ളത്. അപ്പൊ ഡേറ്റ് മറക്കണ്ട, മെയ് 12. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ tiles നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തുക. Bye bye.